നാദാപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുവർണ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം ഞായറാഴ്ച രാവിലെ 10-ന് കല്ലാച്ചി പി വീസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
പഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി അധ്യക്ഷനാകും. വടകര താലൂക്കിൽ നിന്നും കുടുംബാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം വിതരണവും നടക്കും. മോട്ടിവേഷൻ ക്ലാസ്, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി സുരേന്ദ്രൻ പാർത്താസ്, സെക്രട്ടറി ബിജു കൊമ്പന്റവിട, treasurer A K Vinodan, joint secretary Sajeevan Koyiloth, vice president Rameshan Kadameri എന്നിവർ പങ്കെടുത്തു.
സുവർണ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഒരു സംഘടനയുടെ കുടുംബസംഗമം സെപ്റ്റംബർ 22 ഞായറാഴ്ച കല്ലാച്ചിയിലുള്ള പി വി ഓഡിറ്റോറിയത്തിൽ കാലത്തെ 9 മണി മുതൽ വൈകിട്ട് വരെ ഞങ്ങൾ നടത്തുകയാണ്. ഇങ്ങനെ ഒരു കുടുംബസംഗമം വെക്കാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സംഘടന ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തുടങ്ങി 3-4 വർഷമായി. കഴിഞ്ഞ വർഷം ഞങ്ങളത് ഒരു കമ്മിറ്റി രൂപീകരിച്ച്, അതിന് ശേഷം അത് ഗവൺമെൻറ് രജിസ്ട്രേഡ് ചെയ്തു. അതായത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് ഞങ്ങളത് രജിസ്റ്റർ ചെയ്തു. അപ്പം ഇത് വിശ്വകർമ്മ സമുദായത്തിലെ സ്വർണ്ണപ്പണിക്കാരും അതുപോലെ ബ്ലാക്ക് സ്മിത്തിന്റെ ആൾക്കാരും കൂടെ.